കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ശബരിമല ഇടത്താവളം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. തീർത്ഥാടകർക്ക് സുഗമമായി ദർശനം നടത്തി തിരിച്ചു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
അയ്യായിരം ചതുരശ്രയടി വിസ്തീർണത്തിൽ ആഭ്യന്തര ആഗമന ഭാഗത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിന് സമീപത്താണ് ഇടത്താവളം ഒരുക്കിയിട്ടുള്ളത്. ഇടത്താവളത്തിനുള്ളിൽ തന്നെ ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഡിസ്പ്ലേ സിസ്റ്റം ഒരുക്കിയിരിക്കുന്നു. Food counter, prepaid taxi counter, Thiruvithamkoor Devaswom ബോർഡിന്റെ ഹെൽപ്പ് ഡെസ്ക് എന്നിവയും സമീപത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആറായിരത്തോളം ഭക്തരാണ് കഴിഞ്ഞ മണ്ഡലകാലത്ത് സിയാലിലെ ഇടത്താവള സൗകര്യം ഉപയോഗിച്ചത്. ഇത്തവണയും വളരെ മികച്ച സൗകര്യങ്ങളോടെയാണ് സിയാൽ ഇടത്താവളം ആരംഭിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
അപ്പോൾ ഒത്തിരി ആളുകൾ ഈ സീസണിൽ ശബരിമലയിലേക്ക് വിമാനം ഉപയോഗിക്കുന്നു എന്നത് കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഈ സൗകര്യം ഇവിടെ ഏർപ്പെടുത്താനായിട്ട് തീരുമാനിച്ചത്. അത് മികച്ച രീതിയിലാണ് എയർപോർട്ട് ആ കാര്യങ്ങൾ ഒരുക്കിയത്. ഈ വർഷവും നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിന് എയർപോർട്ടിന്റെ ചുമതലപ്പെട്ട എല്ലാവരെയും ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
അതേസമയം കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് പമ്പയിലേക്ക് ദിവസേനയുള്ള സ്പെഷ്യൽ ബസ് സർവീസ് മന്ത്രി പി രാജീവ് ഫ്ളാഗ് ഓഫ് ചെയ്തു. കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് രാത്രി എട്ട് മണിക്ക് പുറപ്പെട്ട് രാവിലെ രണ്ട് മുപ്പതിന് പമ്പയിലെത്തുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. Kairali News, Kochi.